ചരിത്രം കാലങ്ങളായി പല വിപ്ലവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് വിദ്യാഭ്യാസം, പ്രത്യേകിച്ചും സ്ത്രീ വിദ്യാഭ്യാസം. ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണത്തിന് ഒരു നൂറ്റാണ്ടിലധികം മുൻപേ അടിത്തറയിട്ട ഒരു രാജകുടുംബമുണ്ട്, സിന്ധ്യ മറാത്തികൾ. ഉജ്ജയിൻ പോലുള്ള ചരിത്ര നഗരങ്ങളെ തങ്ങളുടെ ആദ്യകാല തലസ്ഥാനമാക്കി മാറ്റിയ ഈയൊരു രാജകുടുംബം തങ്ങളുടെ പ്രദേശങ്ങൾ ബെൽജിയത്തിന്റെയും നെതർലാൻഡിന്റെയും സംയുക്ത പ്രദേശങ്ങളെക്കാൾ വലുതായിരുന്നപ്പോഴും വിദ്യാഭ്യാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകിയ പ്രാധാന്യം വളരെ വലുത് തന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ വിദ്യാഭ്യാസം നേടിയ സന്ദീപിനി ആശ്രമ നഗരമായിട്ടുള്ള ഉജ്ജയിനിയിൽ സ്ത്രീ പുരോഗതിയുടെ വിത്ത് പാകിയത് മഹാറാണി ബൈസബായി സിദ്ധിയുടെ കൈകളിലൂടെയായിരുന്നു. 1897-ൽ മാധവ് കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്ന ബാബുജി നാരായൺ ദഗ്നെ MA 50 പെൺകുട്ടികളുമായി ഉജ്ജയിനിയിലെ ആദ്യത്തെ പെൺകുട്ടികളുടെ സ്കൂളിന് തുടക്കമിട്ടിരുന്നു. അടുത്ത വർഷം അന്നത്തെ മഹാരാജാവായ മാധവറാവു സിന്ധ്യ നേരിട്ടെത്തി കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി പ്രോത്സാഹിപ്പിച്ചത് ആ സംരംഭത്തിന് വലിയ പിന്തുണയായി. 1810-ൽ സിന്ധ്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഗ്വാളിയോറിലേക്ക് മാറ്റിയതോടെ സ്ത്രീ വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ നൽകി. 1898-ൽ ഗ്വാളിയോറിലേക്ക് ലക്ഷർ പ്രദേശത്തും പെൺകുട്ടികളുടെ സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടു. അത് അതിവേഗം വളരുകയും മഹാരാജാവിന്റെ പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. മഹാറാണി സിദ്ധിയുടെ സ്ത്രീ വിദ്യാഭ്യാസത്തോടുള്ള ആഴത്തിലുള്ള പ്രതിബദ്ധതയെ മാനിച്ച് ഈ സ്കൂളിന് മഹാറാണീസ് ഗേൾസ് സ്കൂൾ എന്ന് പേരിട്ടു. ഉദ്ഘാടന വേളയിൽ ഈ സംസ്ഥാനത്ത് വിദ്യാഭ്യാസം വ്യാപിപ്പിക്കേണ്ടത് ഓരോ സാധാരണക്കാരന്റെയും കടമയാണ് എന്ന് മഹാരാജാവ് പറഞ്ഞു. രണ്ടാം വർഷത്തിൽ മഹാറാണി ചിങ്കു രാജെ സിന്ധ്യയുടെ സാമ്പത്തിക സഹായം പൊതുജനങ്ങളിൽ സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിച്ചു. 1901-ൽ പെൺകുട്ടികളുടെ സ്കൂളുകൾക്കായി വിദ്യാഭ്യാസ വകുപ്പിൽ ഒരു പ്രത്യേക വിഭാഗം തന്നെ സ്ഥാപിച്ചു. 1905-ൽ സ്കൂൾ മിഡിൽ സ്കൂളായി ഉയർത്തുകയും വനിതാ അധ്യാപകന്മാർക്ക് പരിശീലനം നൽകുന്നതും വിധവകളെ പഠിപ്പിക്കുന്നതിനും പ്രത്യേക ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇനി ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ പ്രവേശന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നതിനുള്ള ഒരു പരീക്ഷണാത്മകമായിട്ടുള്ള പരിപാടിയും അക്കാലത്ത് ആരംഭിച്ചിരുന്നു. സിന്ധ്യ സംസ്ഥാനത്തിലെ സ്ത്രീ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിർണായക പങ്ക് വഹിച്ചത് കന്യധർമ്മ വർദ്ധിനി സഭയാണ്. 1898 ഡിസംബർ 18-ന് മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം ഇത് സ്ഥാപിച്ചു. യോഗത്തിൽ പ്രമുഖ ഉദ്യോഗസ്ഥരും സർദാർമാരും വ്യാപാരികളും പങ്കെടുത്തിരുന്നു. സഭയുടെ പ്രസിഡന്റായി സർദൻ അബാജി റാവു സാഹിബ് സിദോളിനെ തെരഞ്ഞെടുത്തിരുന്നു. സഭയുടെ പ്രവർത്തനങ്ങൾ വിപുലം തന്നെയായിരുന്നു. സ്ത്രീകൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ പ്രദർശിപ്പിക്കാനും മികച്ച സൃഷ്ടികൾക്ക് സമ്മാനങ്ങൾ നൽകാനും വാർഷിക പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. പർദ്ദ ധരിച്ച മുതിർന്ന സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കാൻ ഹോം womeneducation സ്കീമും ആരംഭിച്ചിരുന്നു. പരീക്ഷകളിൽ വിജയിക്കുന്ന പെൺകുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി പഠനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രൈമറി പരീക്ഷ പാസ്സാകുന്ന പെൺകുട്ടികളുടെ വിവാഹത്തിന് 30 രൂപയും മെട്രിക്കുലേറ്റ് ചെയ്യുന്നവർക്ക് 50 രൂപയും സംഭാവനയായി നൽകി. കൂടാതെ മഹിള എന്ന പേരിൽ ഒരു ത്രൈമാസ മാസികയും പ്രസിദ്ധീകരിച്ചിരുന്നു. 1905-ലെ റിപ്പോർട്ട് പ്രകാരം 5 വർഷത്തിനുള്ളിൽ സിന്ധ്യ സംസ്ഥാനത്ത് പെൺകുട്ടികളുടെ 23 സ്കൂളുകൾ സ്ഥാപിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നടക്കുന്ന ഈ ഒരു സമയത്തും സിന്ധ്യ കന്യ വിദ്യാലയം പോലുള്ള സ്ഥാപനങ്ങൾ സ്ത്രീ വിദ്യാഭ്യാസം ഒരു അവകാശമായി കണ്ടിരുന്ന ഒരു ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒപ്പം രാജ്യത്തിന്റെ ഭാവിയുടെ വാഗ്ദാനമായി മാറുകയും ചെയ്തതാണ് വീണ്ടും പറയേണ്ടിയിരിക്കുന്നത്.